sharjah യിൽ ഗാർഹിക പീഡനത്തെ തുടർന്ന് സംഭവിച്ച രണ്ട് മരണങ്ങളും പ്രവാസലോകത്തെ അതിവിശേഷം ദുഃഖത്തിലാഴ്ത്തിയതാണ്. ആദ്യമായി മരണപ്പെട്ടത് വിപഞ്ചികയും അവളുടെ കുഞ്ഞുമായിരുന്നു. ഇവരുടെ മരണവാർത്തയ്ക്ക് പിന്നാലെയാണ് തേവലക്കര കോയിവിള സ്വദേശിനിയായ അതുല്യയുടെ മരണവാർത്ത കൂടി പുറത്തുവന്നത്. ഭർത്താവിന്റെ ചൂഷണവും പീഡനവുമാണ് ഇവരെ ജീവനെടുക്കാൻ പ്രേരിപ്പിച്ചത് എന്നതാണ് ഇരുവർക്കും തമ്മിലുള്ള സാദൃശ്യം. അതുല്യയുടെ കുടുംബം ഈ ദുഃഖം താങ്ങാൻ കഴിയാതെ വിഷമത്തിലാണ്. ഭർത്താവിനൊപ്പം ഏറെ നാളായി sharjah യിലാണ് Athulya. ജോലി കിട്ടിയിട്ടും satheesh ഇവരെ വിടാൻ സമ്മതിച്ചിരുന്നില്ല. ഭർത്താവിന്റെ പീഡനം മൂലം സഹിച്ചു കഴിയുകയായിരുന്നു ഇത്രയും നാൾ. കഴിഞ്ഞ ദിവസമാണ് അതുല്യയ്ക്ക് ഒരു മാളിൽ ജോലി ലഭിച്ചത്. ഈ ജോലിക്കു വേണ്ടി പോകാൻ ഇരിക്കുന്നതിന് മുൻപാണ് അതുല്യയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ജോലിയിൽ പ്രവേശിക്കാനായി അവൾ നാളുകളായി ഒരുങ്ങിക്കൊണ്ടിരുന്നതായിരുന്നു. പുതിയ വസ്ത്രങ്ങൾ വാങ്ങിയതും പുതിയ ജീവിതം ആരംഭിക്കാനുള്ള പ്രതീക്ഷയുമൊക്കെ അതുല്യയെ ഒറ്റുനോക്കി നിന്നിരുന്നപ്പോഴാണ് ദുഃഖകരമായ ഈ സംഭവം നടക്കുന്നത്. ഇന്നലെ മുതൽ ജോലിക്ക് പോകേണ്ട എൻ്റെ മോളാണ് ഇപ്പോൾ മരിച്ച നിലയിൽ കിടക്കുന്നത്, അതുല്യയുടെ അച്ഛൻ എസ് രാജശേഖരൻ പിള്ള വേദനയോടെ പറയുന്നു. ഏറെ നാളായി Athulya ഒരു ജോലി ലഭിക്കാനായി കാത്തിരുന്നുവെന്നും അതിനായി നിരവധി ശ്രമങ്ങൾ നടത്തി തുടങ്ങിയതായും അച്ഛൻ പറയുന്നു. അതുല്യയ്ക്ക് ജോലി ചെയ്യാൻ അനുമതി നൽകാൻ ഭർത്താവ് ഒരിക്കലും തയ്യാറായിരുന്നില്ല. ഓരോ തവണയും നിരവധി കാരണം പറഞ്ഞ് ജോലി ചെയ്യുന്നത് അയാൾ ഒഴിവാക്കിക്കൊണ്ടേയിരുന്നു. എന്നാൽ ഒടുവിൽ ഏറെ പ്രയാസങ്ങൾക്കൊടുവിൽ അവൾക്ക് sharjah യിലെ ഒരു മാളിൽ ജോലി ലഭിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായാണ് പുതിയ വസ്ത്രങ്ങളും വാങ്ങിയത്. ആത്മവിശ്വാസത്തോടെ പുതിയ ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെടുന്ന പ്രതീക്ഷയോടെ ആ ജോലിയിൽ ചേരാൻ ഒരുങ്ങിയ മോളിന് അപ്രതീക്ഷിതമായാണ് മരണത്തോട് കൈകൊടുക്കേണ്ടി വന്നത്. ഒരു ജോലി കിട്ടിയ ശേഷം ജീവിതം ഭർത്താവിൽ നിന്ന് വേർപിരിഞ്ഞ് കുഞ്ഞിനെ ഒറ്റയ്ക്ക് വളർത്തി മുന്നോട്ടു പോകണമെന്നായിരുന്നു അവളുടെ ആഗ്രഹം. എന്നാൽ ആ പ്രതീക്ഷകളും ആസൂത്രണങ്ങളും ആ നിലയ്ക്കും ജീവിതം മുന്നോട്ട് നയിക്കാനുള്ള ആഗ്രഹങ്ങളും ഒരറ്റത്ത് തീർന്നെന്ന് അദ്ദേഹം കണ്ണീരോടെ പറയുന്നു. എൻ്റെ മോളുടെ എല്ലാ സ്വപ്നങ്ങളും ഒരേയൊരു നിമിഷത്തിൽ നിലം പതിച്ചു. ഇനിയും ഞങ്ങൾക്കവളെ തിരിച്ചു കിട്ടാനാവില്ല. ഒരു വർഷം മുൻപ് താൻ sharjah യിലുള്ള സമയത്ത് satheesh മർദ്ദിക്കുന്നെന്ന് കാണിച്ച് മകൾ വിളിച്ചു വരുത്തിയിരുന്നതായി രാജശേഖരൻ പിള്ള ഓർക്കുന്നു. അന്ന് മകളെ ഇറക്കിക്കൊണ്ടുവന്നു. ഇനി അവൻ്റെ കൂടെ താമസിക്കരുതെന്നും ഇങ്ങനെ മുന്നോട്ടു പോകരുതെന്നും പറഞ്ഞിരുന്നു. സതീഷിന്റെ ജോലിയും മറ്റും നഷ്ടപ്പെടുത്തേണ്ടെന്ന് കരുതിയാണ് sharjah യിൽ വെച്ച് പരാതി നൽകാതിരുന്നത്. പിന്നീട് Athulya താമസിച്ചിരുന്ന ഇടത്തുനിന്ന് കരഞ്ഞു കാലുപിടിച്ചാണ് അതുല്യയെ വീണ്ടും satheesh കൂടെ കൊണ്ടുപോകുന്നത്. അന്നു പരാതി നൽകുകയോ മറ്റോ ചെയ്തിരുന്നെങ്കിൽ ഇന്നെൻ്റെ മോൾ കൂടെ ഉണ്ടാകുമായിരുന്നു, അദ്ദേഹം കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അതുല്യയുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. മരണകാരണവും ഫോറൻസിക് റിപ്പോർട്ടും ഇന്നും ലഭിക്കുമെന്നാണ് സൂചന. ഇതിനുശേഷമാകും മൃതദേഹം നാട്ടിലേക്കെത്തിക്കുക.
Athulya ആത്മഹത്യ ചെയ്യില്ലെന്ന് സഹോദരി അഖിലയും പറയുന്നുണ്ട്. ഇതേ നിലപാട് തന്നെയാണ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോൾ അതുല്യയുടെ ഭർത്താവ് സതീഷും പറഞ്ഞത്. Athulya മരിച്ച ശേഷം ഫ്ളാറ്റിലെത്തി നോക്കുമ്പോൾ കാലുകൾ നിലത്ത് ചവിട്ടാമെന്ന നിലയിലായിരുന്നുവെന്ന് ഭർത്താവ് satheesh തന്നെ പറഞ്ഞിട്ടുണ്ട്. പിറന്നാൾ ദിനത്തിലാണ് Athulya മരണത്തിന് കീഴടങ്ങിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.